P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
N S S അവാർഡിൽ അമൽ കോളേജിന് മികച്ച നേട്ടം. ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ സർവീസ് സ്കീം പ്രഖ്യാപിച്ച അവാർഡുകളിൽ നാലെണ്ണം അമൽ കോളേജ് കരസ്ഥമാക്കി. മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും കവിയുമായ മുനീർ അഗ്രഗാമിക്ക് Best N S S Programme Officer Award ലഭിച്ചു. എൻ എസ് എസ് യൂണിറ്റ് ഇരുന്നൂറ്റി ആറിന് ബെസ്റ്റ് യൂണിറ്റ് അവാർഡും എൻ എസ് എസ് വളണ്ടിയർമാരായ അമൻ അബൂബക്കർ, ബികോം വിദ്യാർത്ഥിയായ ഷിഫിൻ എന്നിവർക്ക് ബെസ്റ്റ് വളണ്ടിയർ അവാർഡും ലഭിച്ചു. ആദിവാസി ഉന്നമനത്തിനായി ഊരുകളിൽ നടത്തിയ കൂടെ പരിപാടികൾ, കോവിഡ് കാല പ്രവർത്തനങ്ങൾ, തുടർച്ചയായ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, പ്രളയാനന്തര പ്രവർത്തനങ്ങൾ, ആതുര സേവന രംഗത്ത് നടത്തിയ മെഡിക്കൽ ക്യാമ്പുകൾ, രക്തദാന ക്യാമ്പുകൾ, തടയണ നിർമ്മാണം, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകൽ, തനത് നെൽവിത്ത് ഉപയോഗിച്ചുള്ള ജൈവ നെൽകൃഷി പുനരുദ്ധാരണം, ക്യാമ്പസ് ഫ്രൂട്ട് ഗാർഡൻ, ഗവൺമെന്റിന്റെ ഹരിത മിഷൻ, ഊർജ്ജകിരൺ, എക്സൈസ് വകുപ്പ്, ചാലിയാർ പഞ്ചായത്ത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, ചാലിയാർ കൃഷിഭവൻ തുടങ്ങിയവയുമായി സഹകരിച്ചു നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പഠനയാത്രകൾ, വളണ്ടിയർമാർ പങ്കെടുത്ത എൻ ഐ സി ക്യാമ്പുകൾ തുടങ്ങിയ ജനോപകാരപ്രദങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് എൻ എസ് എസ് യൂണിറ്റ് ഈ നേട്ടം കൈവരിച്ചത്. പ്രോഗ്രാം ഓഫീസർ മുനീർ അഗ്രഗാമി, നിഷ എസ് എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വീടുകളിലും അമൽ കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ ശുചിത്വ കേരളത്തിനായി ക്യു ആർ കോഡുകൾ പതിച്ചതും ചാലിയാർ പഞ്ചായത്തിലെ തണ്ണീർത്തട സർവേയിൽ പങ്കാളികളായും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോവിഡ് ലോക്ഡൌൺ ദിനങ്ങളിൽ വളണ്ടിയർമാർ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരെ സഹായിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ ഭക്ഷ്യസുരക്ഷയ്ക്കായി തവളക്കണ്ണൻ നെൽകൃഷി ചെയ്ത് നൂറുമേനി കൊയ്തതും ശ്രദ്ധേയമായ നേട്ടം കൊയ്തെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.